പുറത്തുവരുന്ന വാർത്തകൾക്ക് അധികം ആയുസ്സില്ല എന്നും കൺവീനർ സ്ഥാനത്ത് നിന്നൊഴിയുന്നത് അത്ര നിസ്സാരമല്ലെന്നും epjayarajan. ശോഭാ സുരേന്ദ്രനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. താൻ bjp യിൽ ചേരില്ല എന്ന് വ്യക്തമാക്കിയ അദ്ദേഹം അല്പം ബുദ്ധിയുള്ള ആരെങ്കിലും bjp യിൽ ചേരുമോ എന്നും ചോദിച്ചു. പാർട്ടി നേതാക്കന്മാർ പലരെയും കാണാറുണ്ട്, പലരും വന്നു കാണാറുമുണ്ട്. എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന പാർട്ടിയാണിത്. എന്നാൽ നിങ്ങൾ പറയുന്ന നടപടി ചർച്ച എന്ന ചോദ്യവും ഇ പി ഉന്നയിച്ചു. ദല്ലാളുമായി ഒരു അമിത ബന്ധവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അല്ല, ഞാൻ bjp ചേരാൻ ഈ കേരളത്തിൽ എൻ്റെ പൊസിഷൻ നോക്ക്. ആരെങ്കിലും പോയിട്ട് ആ bjp ചേരും? ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമോ? ഇവരെ പോലെ അല്പബുദ്ധികൾ ചിന്തിക്കുക എന്നല്ലാതെ.
ഈ ശോഭാ സുരേന്ദ്രൻ
നിങ്ങൾ ഞാൻ ഞാൻ ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പൊതുപ്രവർത്തകനല്ലേ? ഞാൻ പോയിട്ട് bjp ചേരുമോ കേരളത്തിൽ? അയ്യയ്യ, വൃത്തികെട്ട ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞുകൂടെ? അത് ഞാൻ കേട്ടു.
ആ നീക്കത്തിന്
പക്ഷെ ഞാൻ ആ സ്ത്രീയെ കാണുക, എനിക്ക് ആ സ്ത്രീയെ ഇഷ്ടമല്ല ഇത് പണ്ടേ തന്നെ. അവരുടെ പ്രസംഗമൊക്കെ വളരെ ഓക്വേർഡാണെന്നുള്ളത്. ഞാൻ അവരെ ഞാൻ അവരുമായി കാണുകയോ സംസാരിക്കുകയോ എവിടെയെങ്കിലും വെച്ച്, ഒരു സ്ഥലത്ത് വെച്ച് ഫോണിൽ പോലും ഞാൻ ആ സ്ത്രീയോട് ഇന്നുവരെ സംസാരിച്ചിട്ടില്ല.
പരോക്ഷമായി പോലും ഇടപെട്ടു. പിന്നെന്തിനാണ് ഇ പി എ തന്നെ അവരിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്?
എനിക്ക് തോന്നുന്നു അതിൻ്റെ അടി ഒരു ഒരു എന്തോ ഒരു പശ്ചാത്ത ഒരു ഒരു ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്. ആരെല്ലാം നമ്മുടെ പാർട്ടി നേതാക്കന്മാർ ഞങ്ങളെ പലരും വരും കാണും, ആ അങ്ങനെ കണ്ട് പരിചയപ്പെടുന്നതൊക്കെ പോയി പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? അത് പാർട്ടിയെക്കുറിച്ചോ ഈ പൊതുകാര്യത്തെക്കുറിച്ചോ അറിയാത്ത ചിലരുടെ പ്രതികരണങ്ങൾ മാത്രമാണത്.
ഇ പി പറയുന്നത് ഇതെല്ലാം ഗൂഢാലോചനയാണ്. അദ്ദേഹം ഇന്നലെയും പറഞ്ഞു, ഇന്നും അത് തറപ്പിച്ചു പറയുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഇന്നത്തെ cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്ത് നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കേരളക്കരയാകെ ഉറ്റുനോക്കുന്നത്. ഘടകകക്ഷികൾക്കിടയിൽ തന്നെ അതൃപ്തിയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു കടുത്ത നടപടിക്ക് തന്നെയാണോ സാധ്യത കാണുന്നത്?
ശ്രീജ, തീർച്ചയായും ഈ വിഷയത്തിൽ ഇ പിയുടെ നിലപാട് അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. താൻ ദല്ലാളുമായി കണ്ടു എന്നുള്ളത് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്, കണ്ടിട്ടുണ്ട്. പക്ഷെ അത് രാഷ്ട്രീയപരമായ നീക്കങ്ങൾക്ക് വേണ്ടി ആയിരുന്നില്ല. മാത്രമല്ല, അത്തരത്തിൽ ആ കൂടിക്കാഴ്ച നടത്തിയത് വ്യക്തിപരമായി നടത്തുന്ന കൂടിക്കാഴ്ച എന്തിനാണ് താൻ പാർട്ടിയോട് അറിയിക്കേണ്ടത്? പല നേതാക്കളും അത്തരത്തിൽ പല മറ്റു പലരുമായി വിവിധ രാഷ്ട്രീയ നേതാക്കളുമായൊക്കെ തന്നെ ചർച്ച നടത്താറുണ്ട്. ആ ചാർ ആ ചർച്ചകളെല്ലാം തന്നെ പാർട്ടിയെ അറിയിക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഒരു നയവും നിലവിലില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ് ഇ പി പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ വിഷയം കുത്തിപ്പൊക്കുന്നതിന് പിന്നിലും ഇത് ചർച്ചയാക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ആ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് വഴിയെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് ഇ പി വ്യക്തമാക്കുന്നത്. പക്ഷേ അതേസമയം ഇതിൻ്റെ ഒരു രാഷ്ട്രീയ ഗൗരവം നമുക്ക് വില കുറച്ച് കാണാൻ കഴിയില്ല. കാരണം ഒന്ന്, ഇ പി പറഞ്ഞ ദിവസം, അതായത് ഇത് സ്ഥിരീകരിക്കാൻ ഇ പി എടുത്ത ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇ പി ഇത്തരത്തിൽ പ്രകാശ് ജാവദേക്കറെ കണ്ടതല്ല cpm ഇനെ അലോസരപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ എൽ ഡി എഫിനെ അലോസരപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ അത് അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത് ഏറ്റു പറയേണ്ടി വരുന്ന ഒരു ദിവസത്തിന്റെ പ്രത്യേകത കൂടി ഇ പി എ പോലെ ഒരാൾ, എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അത്തരത്തിലൊരു ജാഗ്രത കുറവുണ്ടായി എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിൽ തന്നെയാണ് സി പി അടക്കമുള്ള ഘടകകക്ഷികൾക്ക് അതൃപ്തിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തോടു തന്നെ cpm വിലയിരുത്തുകയും ചെയ്യും. മാത്രമല്ല, ഈ കൂടിക്കാഴ്ച നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത് ഈ കൂടിക്കാഴ്ച നേരത്തെ cpm ഇന് അറിയാമായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഇത്തരം കൂടിക്കാഴ്ചകൾ പലപ്പോഴായി പലരുമായി നടത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ cpm ഇന് വ്യക്തത കുറവൊന്നുമില്ല. പക്ഷേ ആ തരം കാര്യങ്ങൾ നടത്തുമ്പോൾ എന്ത് തരത്തിലുള്ള ജാഗ്രതയാണ് ഇത്തരം പാർട്ടിയുടെ ഉന്നത പദവിയിലിരിക്കേണ്ട നേതാക്കൾ കാണിക്കേണ്ടത്. ആ കാണിക്കേണ്ട ജാഗ്രത ഇ പിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയമായി cpm ഉയർത്തി കാണിക്കുന്നത്. അത് സംബന്ധിച്ച വിശദീകരണമാണ് ഇ പി ഇന്ന് യോഗത്തിൽ നടക്കുക. മുഖ്യമന്ത്രി യോഗത്തിൽ അല്പസമയം മുമ്പ് അദ്ദേഹം cpm ഇന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി നിലവിൽ പൊതുവിൽ ഇ പിയെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. പക്ഷേ യോഗത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇ പിക്കെതിരെ ഒരു കടുത്ത നടപടിയിലേക്ക് പോകുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. കാരണം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്താണ് ഇ പി ഉള്ളത്. അതിൽ നിന്ന് മാറ്റണമെങ്കിൽ എൽ ഡി എഫിന്റെ അനുമതി ആ ഘടകകക്ഷികളുമായെല്ലാം കൂടി കൂടിയാലോചനകൾ നടത്തിയതുണ്ട്. ഒപ്പം തന്നെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടത്തിയെങ്കിൽ മാത്രമാണ് കേന്ദ്ര കമ്മിറ്റിയിൽ നടക്കമുള്ള നടപടികളിലേക്ക് പോകാൻ പറ്റില്ല. മാത്രമല്ല, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ഇ പിക്കെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അതുകൊണ്ട് തന്നെ ഇത് സംസ്ഥാന സമിതിക്ക് അദ്ദേഹം ഈ യോഗത്തിന് ഇന്നത്തെ യോഗത്തിന് ശുപാർശ ചെയ്യാൻ ഏതെങ്കിലും തരത്തിൽ നടപടി ഒരുപക്ഷേ താക്കീതിലൊതുങ്ങാനുള്ള ഒരു സാധ്യത തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ വിഷയത്തെ കോൺഗ്രസ് അടക്കം വലിയ ഗുരുതരമായ ഒരു ആരോപണമായി തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുകയും സജീവമായി ചർച്ചയാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ cpm ഇനെ സംബന്ധിച്ച് ഈ ഈ ഘട്ടത്തിലൊരു ആശ്വാസം എന്ന് പറയുന്നത് ഇനി വളരെ പെട്ടെന്നുള്ള രാഷ്ട്രീയ നീക്കങ്ങളൊന്നും തന്നെ സംസ്ഥാനത്ത് നടക്കാനില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇത്ര ചർച്ചയാക്കിയാലും അതിന് ഈ ഘട്ടത്തിൽ ഇങ്ങനെ മറുപടി പറഞ്ഞ് പോയാൽ മതി, ഇ പി പറയാനുള്ളതൊക്കെ പറയട്ടെ, ബാക്കി പാർട്ടി കൃത്യമായി നിലപാടെടുക്കുന്ന നിലയിലേക്ക് തന്നെ പോവുക, കൂടുതൽ നേതാക്കൾ വ്യക്തിപരമായി പ്രതികരിക്കേണ്ടതില്ല എന്നുള്ളതാണ് നിലവിലെ ധാരണ. സാധാരണഗതിയിൽ നമുക്കറിയാം, ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമോ സംസ്ഥാന സമിതി യോഗമോ ചേരുമ്പോൾ എ കെ ബാലൻ ഇത്തരത്തിൽ പാർട്ടിയുടെ നിലപാടെന്തെങ്കിലും യോഗത്തിന് മുൻപേ മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇ പിയുടെ വിഷയമടക്കം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഇന്ന് എ കെ ബാലൻ പ്രതികരിക്കാതെ അകത്തേക്ക് കയറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും നിലവിൽ cpm കടുത്ത സമ്മർദ്ദത്തിലാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കോൺഗ്രസിനെതിരെ bjp ബാന്ധവം വെച്ച് വലിയ രീതിയിൽ ആയുധമാക്കി പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. cpm ഇന്റെ ഉള്ളിൽ ഇത് പൊതുവെ അല്ലെങ്കിൽ പോലും പുറത്തേക്ക് സാധാരണ ജനങ്ങൾക്കിടയിൽ, സാധാരണ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. ഇനി ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിച്ചോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ അതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള വിലയിരുത്തലാണ് cpm ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. താഴെ തട്ടിലേക്ക് ഇതൊരു പ്രചരണ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള സമയവും സാഹചര്യവും കോൺഗ്രസിനും bjp ക്കും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ cpm വിലയിരുത്തുന്നുണ്ട്. പക്ഷേ പൊതുവെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകളെങ്കിലും എന്തിനാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച എന്നൊരു ചോദ്യം ഉയർന്നു നിൽക്കും. അവർക്കുള്ളിൽ ഏതൊക്കെ തരത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള അടിയൊഴുക്കുകൾക്ക് ഇത് കാരണമായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഇനി പരിശോധിക്കപ്പെടേണ്ടത്. ശ്രീജ.
തീർച്ചയായും പ്രശാന്ത്, എന്തായാലും ഇന്നത്തെ cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ എന്ത് നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതേ തുടർന്നാകും ഇനിയുള്ള രാഷ്ട്രീയ ചർച്ചകളും വിവാദങ്ങളും എല്ലാം വരാനിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു കെ കെ പ്രശാന്ത്.